ഹലോ നമസ്കാരം. ഇത് കോട്ടയം അടിച്ചിറുള്ള നമ്മളെ പ്രൊജക്റ്റ്. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് ഫ്ലോർ കഴിഞ്ഞു, ഇതിൻ്റെ അപ്സ്റ്റെയറിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ആൾക്കാർ ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ ഈ രീതിയിൽ വീട് വയ്ക്കുമ്പോൾ അപ്സ്റ്റെയർ ചെയ്യാൻ പറ്റുമെന്ന്. ഇഷ്ടം പോലെ വീടുകൾ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ചെയ്യണത് ഒരുവിധം എല്ലാ വീടുകളും അപ്സ്റ്റെയർ ഉള്ളത് തന്നെയാണ്. ജസ്റ്റ് ഒന്ന് സ്ക്രോൾ ചെയ്ത് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പത്ത് നൂറ്റമ്പത് വീഡിയോസ് നമ്മൾ ഈ ചാനലിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ വീട് പണി ചെയ്യാൻ പോണ ആളോ അല്ലെങ്കിൽ വീടിനെ കുറിച്ചിട്ട് കൂടുതലായിട്ട് അറിയാൻ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ ഈ വീഡിയോസെല്ലാം യൂട്യൂബിലും ഫേസ്ബുക്കിലും സേവ് ചെയ്ത് വെക്കണത്. പിന്നെ ഒരുപാട് ആൾക്കാർ എൻ്റെ വർക്കിംഗ് എക്സ്പീരിയൻസ് എന്താണ്, ഏത് എന്ത് അടിസ്ഥാനത്തിലാണ് ഈ രീതിയിൽ വീടുകൾ നിർമ്മിക്കണമെന്ന് ഒരുപാട് ആൾക്കാർ ബാഡ് കമൻറ്റായിട്ട് ചോദിക്കാറുണ്ട്. അവരോടായിട്ട് പറയുകയാണ്, എൻ്റെ വർക്കിംഗ് എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പത്തിരുപത് വർഷം ഞാൻ വിദേശത്തായിരുന്നു. ഇപ്പോഴത്തെ ലോകത്തിലെ ഏറ്റവും വലിയ ബിൽഡിങ്ങായ ബുർജ് ഖലീഫയിൽ രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി ഒമ്പത് വരെ ആ ഒരു കാലയളവിൽ ഞാനവിടെ ആ ഒരു കൺസ്ട്രക്ഷൻ്റെ ഉള്ളിൽ നിന്ന് ജോലി ചെയ്തിരുന്നു. പിന്നെ അതുപോലെ തന്നെ Dubai international airport, Abu Dhabi international airport, Qatar international airport, പിന്നെ ഈ രാജ്യങ്ങളിലൊക്കെ അതേപോലെ കുവൈത്ത്, സൗദി അറേബ്യ, അങ്ങനെ പല രാജ്യങ്ങളിലായിട്ട് എയർപോർട്ടുകൾ, അതേപോലെ തന്നെ ബങ്കർ. ബങ്കർ എന്ന് പറഞ്ഞ ആൾക്കാർക്ക് അറിയുമെന്നില്ല അറിയില്ല. അപ്പോൾ പിന്നെ യുദ്ധം കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഒരുവിധം ആൾക്കാർക്കൊക്കെ അറിയുണ്ടാവും. ബോംബുകളും മാരക സ്ഫോടന വസ്തുക്കളൊക്കെ സൂക്ഷിക്കുന്ന സ്ഥലമാണ് ബങ്കർ എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ അത് ഭൂമിയുടെ അടിയിലേക്കായിരിക്കും ഉണ്ടായിരിക്കുക, മുകളിൽ നിന്ന് നോക്കിയാൽ കാണാത്ത രീതിയിൽ. അത് ഈ ഒരു രീതിയിൽ ഫുള്ളി കോൺക്രീറ്റിലാണ് ചെയ്യാറ്. അപ്പോൾ നമുക്കൊരു മെത്തേഡ് കണ്ട് എവിടുന്നാണ് കണ്ട് എന്നുള്ളതിൻ്റെ ഒരു ഏകദേശം ഒരു ഐഡിയ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ നമുക്കിപ്പോൾ അവിടെ ബങ്കർ ഉണ്ടാക്കണ പോലെ ഒന്നും ഇവിടെ വീടുണ്ടാക്കണമെന്നില്ല. കാരണം ഇവിടെ ഷെല്ലാക്രമണം ബോംബാക്രമണമൊന്നുമില്ല ഇപ്പോഴത്തെ കണ്ടീഷനിൽ. നേരെ മറിച്ച് കാശ്മീരിലൊരു വീട് വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അതിൻ്റെയും കൂടി ആവശ്യം വരും. പിന്നെ ഇപ്പോൾ അവസാനമായിട്ട് നടന്ന ഫിഫ വേൾഡ് കപ്പ് ഖത്തറിൽ നടന്നെന്ന് എല്ലാവർക്കും അറിയാം. അതിൽ അഞ്ചോളം സ്റ്റേഡിയത്തിൽ ഞങ്ങൾ രാവും പകലും വർഷങ്ങൾ, അതായത് രണ്ട് വർഷത്തിൻ്റെ അടുത്ത് രാവും പകലും നിന്ന് ജോലി ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഖത്തർ മെട്രോ, ഖത്തർ മെട്രോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദുബായ് മെട്രോ പോലെയല്ല, ഫുള്ളി അണ്ടർഗ്രൗണ്ടാണ്. അപ്പോൾ ആ അണ്ടർഗ്രൗണ്ടിൻ്റെ ഉള്ളിലും നമ്മൾ ഏകദേശം ഒരു മൂന്ന് മൂന്നര വർഷത്തോളം ആ സമയത്ത് ജോലി ചെയ്തിരുന്നു. ഇപ്പോഴും നമ്മളെ കമ്പനി അതിൻ്റെ മെയിൻ്റനൻസുകളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ബുർജ് ഖലീഫയിലാണെന്നുണ്ടെങ്കിലും ഈ ചെയ്തുകൊണ്ടിരുന്ന എയർപോർട്ടുകളിലെല്ലാം ഇപ്പോഴും അതേതായ കമ്പനികൾ, അതായത് നം ഞങ്ങൾ ചെയ്തിരുന്ന അതേ കമ്പനി തന്നെയാണ് അതിൻ്റെ മെയിൻ്റനൻസ് വർക്കുകളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാനൊരു ഓട്ടോമാറ്റിക് ഡോർ കമ്പനിയിലാണ് അവിടെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ടെക് ട്രേഡ് ഡോർസ് എന്നാണ് അതിൻ്റെ പേര്. ഏകദേശം പത്തൊമ്പത് വർഷത്തോളം ഞാൻ ആ ഒരൊറ്റ കമ്പനിയിലാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ മുന്നേ ഒരു വർഷം വേറൊരു ഡോറ് കമ്പനിയിൽ ദുബായിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ ഇരുപത് കൊല്ലത്തെ എക്സ്പീരിയൻസും ആ ഇരുപത് കൊല്ലം നമ്മൾ കണ്ട കൺസ്ട്രക്ഷൻ രീതി ഈ കമ്പനിയുടെ ഭാഗമായിട്ട് കുറച്ച് ആഫ്രിക്കൻ രാജ്യങ്ങളിലും ജി സി സിയിലെ എല്ലാ സ്ഥലങ്ങളിലും, കാരണം അവർ ഡീലേഴ്സ് ആയത് കാരണം കൊണ്ട് നമ്മൾക്കത് സപ്ലൈ ചെയ്താലും നമുക്കവിടെ പോകേണ്ട ആവശ്യം ഉണ്ടായതുകൊണ്ടാണ് ഞാൻ ഇത്രയും കൺട്രികൾ, ഏകദേശം പത്ത് രാജ്യങ്ങൾ പോകേണ്ട ആവശ്യം വന്നത്.
പിന്നെ ഈ ഇത്രയും വർക്ക് ചെയ്തതിൽ ഇതൊന്നും നമ്മളെ കേരളത്തിലുള്ള മലയാളികളുടെ കൂടെ ഇല്ല എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഈ ലോകത്ത്, അതായത് ദുബായിൽ മാത്രം തന്നെ ഏകദേശം എഴുപത്തഞ്ച് രാജ്യങ്ങളിലെ ആൾക്കാർ വന്നിട്ട് അവിടെ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ലോകത്തുള്ള എല്ലാ ഒരുവിധം എല്ലാ കൺസ്ട്രക്ഷൻ രീതി ചെയ്യണ ആൾക്കാരെ കൂടെയും, അതായത് അമേരിക്കക്കാരൻ്റെ കൂടെ, ഇംഗ്ലീഷുകാരൻ്റെ കൂടെ, ലെബനീസിൻ്റെ കൂടെ, ഒരുപാട് രാജ്യക്കാരുടെ കൂടെ നമ്മൾ ഈ പ്രവൃത്തി ഇത്രയും വർഷം ചെയ്തതിൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് ഞാൻ എൻ്റേതായ രീതിയിൽ ഈ വർക്കുകളെല്ലാം ചെയ്യണത്.